കേന്ദ്രമന്ത്രിയായി ചുമതലയേറ്റ് ദിവസങ്ങൾ കഴിയും മുൻപേ കേരളത്തിലെ വിനോദസഞ്ചാര മേഖലകളെ രാജ്യത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കാനാണ് സുരേഷ് ഗോപിയുടെ നീക്കം. അതിന്റെ ആദ്യ പടിയെന്നോണം ഇപ്പോൾ ജില്ലാ കളക്ടറെയും കൂട്ടി സുരേഷ് ഗോപി വർക്കലയിൽ എത്തിയിരിക്കുന്നു. കേരളത്തിലെ ടൂറിസം രംഗത്തെ ഇന്ത്യയുടെ നെറുകയിലേക്ക് എത്തിക്കുമെന്ന് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത ആദ്യം മുതൽ തന്നെ പറഞ്ഞിരുന്ന കാര്യമാണ്. അത്തരത്തിൽ കേരളത്തിന്റെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മൂക്കിന് താഴെ കൂടിയായിരുന്നു ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വർക്കലയിലേക്ക് സന്ദർശനം നടത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം മേഖലയായ വർക്കല ഇങ്ങനെ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് അധികാരമേറ്റ മുഹമ്മദ് റിയാസ് വർക്കലയ്ക്ക് വാഗ്ദാനങ്ങൾ മാത്രമാണ് നൽകിയത്. ഇതുവരെയും വർക്കലയ്ക്ക് വേണ്ടി ഒന്നും തന്നെ അദ്ദേഹം ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. രാത്രികാലങ്ങളിൽ സ്ത്രീകൾക്കും വിദേശികൾക്കും ഉൾപ്പെടെ ഇവിടെ അതിക്രമങ്ങൾ നേരിട്ടിരുന്നു. ഇതിനൊന്നും ചെറുവിരലനക്കാൻ ടൂറിസം മന്ത്രിക്കോ ആഭ്യന്തരമന്ത്രിക്കോ ഇവിടെ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ നാണക്കേടാവുകയാണ്. ഇവിടെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിയുടെ ഇടപെടൽ വലിയ ചർച്ചയാകുന്നത്. വർക്കലയിൽ വിദേശിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതടക്കം ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ടും ടൂറിസം മന്ത്രി ഇതൊന്നും അറിഞ്ഞ ഭാവമില്ല. കോവളത്തും മറ്റും വിദേശിയെ കൊലപ്പെടുത്തിയതടക്കം ടൂറിസം മേഖലയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു ഇടിവ് സംഭവിച്ചിരുന്നു. ശംഖുമുഖം കടപ്പുറം പോലും ഓരോ ദിവസം കഴിയുമ്പോൾ ഇല്ലാതാവുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വലിയതുറ കടൽപ്പാലം പൊളിഞ്ഞിട്ട് കാലങ്ങളായി. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒരു ഉപകാരവുമില്ലാതെ അവിടുത്തെ പദ്ധതികൾ കൊണ്ടുവന്ന് കേരളത്തിൽ അത് പ്രായോഗികമാകുമോ ഇല്ലയോ എന്ന പഠനം പോലും നടത്താതെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, ഗ്ലാസ് ബ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് എല്ലാം രണ്ട് ദിവസം കൊണ്ട് പൊട്ടി തകർന്ന് തരിപ്പണമായ കാഴ്ചയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടത്. അതുവഴി ഖജനാവിൽ നിന്ന് നഷ്ടമായിരിക്കുന്നത് കോടികൾ. അവിടെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഏറ്റവും വലിയ നീക്കങ്ങൾ ഉണ്ടാകുന്നത്. വർക്കലയിലെ ക്ലിഫിൽ ക്ലിഫ് തകർന്നു കിടക്കുന്നു എന്നറിഞ്ഞ് അറിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ ഇടപെടൽ ഉണ്ടാകുന്നു. ശക്തമായ മഴയെ തുടർന്ന് വർക്കല ബീച്ചിന്റെ പ്രധാന ആകർഷണമായ പാപനാശം കുന്നുകൾ തുടർച്ചയായി ഇടിയുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രമന്ത്രിയുടെ ഈ സന്ദർശനം ഇപ്പോൾ ഉണ്ടാകുന്നത്. കുന്നിടിയുന്നതിനെ തുടർന്ന് ഭൂമിശാസ്ത്ര പ്രത്യേകതകളുള്ള വർക്കല ക്ലിഫ് ഇടിച്ചു നിരത്താനുള്ള കളക്ടറുടെ ഉത്തരവ് വിവാദമായതിനു പിന്നാലെയാണ് കുന്നിടിക്കുന്ന ജോലികളും നിർത്തി വെച്ചത്. ഇതോടെ വർക്കല ക്ലിഫ് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി അദ്ദേഹം സ്വീകരിക്കുമെന്നും സുരേഷ് ഗോപി മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ, ജില്ലാ കളക്ടർ എന്നിവരുമായി അദ്ദേഹം ചർച്ച നടത്തിയ റിപ്പോർട്ട് കേന്ദ്ര മന്ത്രാലയങ്ങൾക്ക് സമർപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെയാണ് സുരേഷ് ഗോപി ക്ലിഫിൽ സന്ദർശനം നടത്തിയത്. കേന്ദ്ര മന്ത്രാലയങ്ങളുടെ റിപ്പോർട്ടിന്റെയും മറുപടിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളും അദ്ദേഹം സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ക്ലിഫ് സംരക്ഷിച്ചുകൊണ്ടാകും ടൂറിസം വികസിപ്പിക്കുന്നത്. വിഷയത്തിൽ കേരള ടൂറിസം മന്ത്രി റിയാസിനൊപ്പം ചർച്ചയ്ക്ക് തയ്യാറാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടുണ്ട്. വർക്കല ക്ലിഫ് സന്ദർശനത്തിന് സുരേഷ് ഗോപിക്കൊപ്പം എത്തുമെന്ന് റിയാസ് അറിയിച്ചെങ്കിലും പിന്നീട് അസൗകര്യം പറഞ്ഞ അദ്ദേഹം ഈ ദൗത്യത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. അതിൽ നിന്ന് തന്നെ നമുക്ക് കേരളത്തിന്റെ ഒരു ടൂറിസം മന്ത്രിയുടെ എത്രത്തോളമാണ് അദ്ദേഹം അതിന് വില കൽപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. വർക്കലയുടെ ഭംഗി അതുപോലെ നിർത്തിക്കൊണ്ട് തന്നെ വർക്കലയെ സംരക്ഷിക്കുമെന്നാണ് അദ്ദേഹം ഉറപ്പ് നൽകിയിരിക്കുന്നത്.
കേരളത്തിന്റെ മന്ത്രിമാരെ പോലെ പേരിൽ മാത്രമല്ല, വ്യക്തമായ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് കേന്ദ്രമന്ത്രി ഇപ്പോൾ സുരേഷ് ഗോപി വർക്കലയിൽ ഇറങ്ങിയിരിക്കുന്നത്. അദ്ദേഹം എന്തായാലും വർക്കലയ്ക്ക് വേണ്ടി ഉചിതമായ കാര്യങ്ങൾ തന്നെ ചെയ്യുമെന്ന് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും.